സ്കൂൾ മാനേജ്മെന്റിന്റെയും KSEBയുടെയും അനാസ്ഥയിൽ കൊല്ലം തേവലക്കരയിൽ വിദ്യാർത്ഥിക്ക് ഷോക്കേറ്റ് ദാരുണാന്ത്യമെന്ന വാർത്തയാണ് ഇന്ന് നമ്മൾ പകൽ ചർച്ച ചെയ്തത്. ആ വാർത്ത അതിൽ വലിയ പ്രതിഷേധമുണ്ടാകുന്നു. തേവലക്കര ബോയ്സ് ഹൈസ്കൂളിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥി മിഥുനാണ് മരിച്ചത്, 13 വയസ്സുകാരൻ. സംഭവം പ്രത്യേക സംഘമാണ് അന്വേഷിക്കുക. ശാസ്താംകോട്ട DYSPക്കാണ് അന്വേഷണ ചുമതല. R അരുൺരാജുണ്ട് കൊല്ലത്ത് നിന്ന് തേവലക്കരയിൽ നിന്ന് വിശദാംശങ്ങളുമായി. അരുൺ, ഞാൻ മനസ്സിലാക്കുന്നത് സ്കൂളിലൊരു പ്രത്യേക യോഗം ചേരുന്നു, അതും MLAയുടെ നേതൃത്വത്തിൽ. ആ യോഗത്തിലേക്കും MLAക്ക് നേരെയുമൊക്കെ പ്രതിഷേധവുമായി KSU ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘടനകൾ എത്തുന്നു. എന്താണ് അവിടുത്തെ സാഹചര്യം? ഇന്നത്തെ ഈ യോഗത്തിലെങ്കിലും, ഈ യോഗത്തിന് ശേഷമെങ്കിലും സ്കൂൾ മാനേജ്മെന്റിന്റെ ഒരു പ്രതികരണം ഇക്കാര്യത്തിൽ, ആ ലൈൻ മാറ്റി സ്ഥാപിക്കാൻ ആവശ്യപ്പെട്ടിരുന്ന നേരത്തിൽ അവകാശവാദത്തിനപ്പുറത്തേക്കൊരു വ്യക്തമായ മറുപടി തരാൻ അവർ തയ്യാറാകുമോ?
ഗൂഗിൾ, കൃത്യമായ മറുപടി ഇപ്പോഴും ആ സ്കൂൾ മാനേജ്മെന്റിനില്ല. കാരണം സ്കൂൾ മാനേജ്മെന്റ് പറയുന്നത് തങ്ങൾ ഇക്കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തിരുന്നു, അത് ഈ KSEB അറിയിച്ചു. KSEB പറയുന്നത് ഇത്തരമൊരു തീരുമാനമെടുത്ത് തങ്ങളെ അറിയിച്ചു, പക്ഷേ മാനേജ്മെന്റ് തലത്തിലൊരു മീറ്റിംഗ് കൂടിയ ശേഷം ഇത് മാറ്റിയാൽ മതിയെന്നായിരുന്നു സ്കൂൾ മാനേജ്മെന്റ് വിശദീകരണം എന്നാണ്. എന്തായാലും ഈ പരസ്പരമുള്ളൊരു ആശയക്കുഴപ്പം ഇപ്പോഴും തുടരുകയാണ്. ഒരു കുട്ടിയുടെ ജീവനെടുത്ത് ഈ അവസ്ഥ നിൽക്കുമ്പോഴും ആരാണ് അതിന് ഉത്തരവാദി എന്ന കാര്യത്തിൽ ഇപ്പോഴും അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ കൃത്യമായി ആരും തന്നെ തയ്യാറാകുന്നില്ല. അല്പസമയം മുമ്പാണ് സ്ഥലം MLA കൂടിയായ കോവൂർ കുഞ്ഞുമോൻ ഈ സ്കൂളിലേക്ക് എത്തിയത്. സ്കൂൾ മാനേജ്മെന്റുമായി അദ്ദേഹം ചർച്ച നടത്തി. കാരണം ഏതെങ്കിലും തരത്തിൽ ഇനി ഇത്തരത്തിൽ വീഴ്ച ഉണ്ടാകരുതെന്ന നിർദ്ദേശത്തിനപ്പുറം ഇക്കാര്യത്തിൽ വിവിധ വകുപ്പുകൾ, അത് 3 അന്വേഷണങ്ങളാണ് നടക്കുന്നത്. ഒന്ന് പോലീസിൻ്റെത്, 2 വിദ്യാഭ്യാസ വകുപ്പിൻ്റെത്, 3 KSEBയുടേത്. ഈ വകുപ്പുകളുടെ അന്വേഷണ റിപ്പോർട്ട് ലഭിച്ച ശേഷം ഇക്കാര്യത്തിൽ നടപടി ഉണ്ടാകും എന്നുള്ളതാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. എന്തായാലും ശക്തമായ ഒരു നടപടി ഇക്കാര്യത്തിൽ വേണമെന്ന ഒരു പൊതുവികാരം നാട്ടുകാരുടെ ഭാഗത്തുനിന്നുണ്ടായി. MLA ഈ സ്കൂൾ സന്ദർശിച്ച ശേഷം പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് വലിയ പ്രതിഷേധമുണ്ടായി. KSU അടക്കം പ്രതിഷേധത്തിന്റെ ഭാഗമാവുകയും ചെയ്തു. ഒടുവിൽ MLAക്ക് വാഹനത്തിൽ കയറി പോകേണ്ട സ്ഥിതി അടക്കം വരികയും ചെയ്തതാണ്. എന്തായാലും നമുക്ക് ഈ സ്കൂളിലെ ഒരു അവസ്ഥ, അത് ഈ വലിയ തെറ്റിനെയാണ് സ്കൂളിന് സംഭവിച്ചത് എന്നുള്ളതാണ് MLA അടക്കം വിലയിരുത്തുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ സ്കൂൾ അധികൃതരോട് ഒരു വിശദീകരണം താൻ തേടിയിട്ടുണ്ട്. ആ താലൂക്കിൽ തന്നെ എല്ലാ സ്കൂളുകൾക്കും ഇത്തരത്തിൽ ഏതെങ്കിലും ഫിറ്റ്നസിന്റെ കാര്യത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ വീണ്ടും പുനഃപരിശോധിക്കാനുള്ള നിർദ്ദേശം കൂടി നൽകി എന്നുള്ളതാണ് MLA പറയുന്നത്. എന്തായാലും സംഭവം വളരെ ദാരുണമാണ്, വളരെ ഒരു വേദന ഉണ്ടാക്കുന്നതാണ്, ഒരു കുഞ്ഞിന്റെ ജീവനെടുത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ സംഭവത്തിൽ കുറ്റക്കാരായവരെ നിയമത്തിന്റെ മുമ്പിലേക്ക് കൊണ്ടുവരണമെന്ന പൊതുവികാരം സമൂഹത്തിലുണ്ട്.
അരുൺ, ഈ കാര്യത്തിൽ പ്രാഥമികമായ റിപ്പോർട്ട് വിദ്യാഭ്യാസ മന്ത്രിക്ക് ലഭിച്ചിട്ടുണ്ട്. അതിൽ തന്നെ അനാസ്ഥ എന്ന് വ്യക്തമാക്കുന്നുമുണ്ട്. പക്ഷേ അത് ആരുടെ അനാസ്ഥ എന്നത് കൃത്യമായി പറയുന്നില്ല. അതിൽ ആരെങ്കിലും അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമെന്ന് പ്രതീക്ഷിക്കേണ്ട. പക്ഷേ അത് കണ്ടെത്തിയാൽ തന്നെ ഇക്കാര്യത്തിൽ മാനേജ്മെന്റ് മറുപടി പറയുന്നില്ല. അല്ലെങ്കിൽ മാനേജ്മെന്റ് പ്രതിനിധികൾ ആരും തന്നെ ആ ലൈൻ കമ്പി ഇത്ര കാലം വർഷങ്ങളായി അതങ്ങനെ ആ മേഖലയിലൂടെ കടന്നു പോകുന്നു, ഇത്ര അപകടകരമായ നില കയ്യെത്തും ദൂരത്ത് വിദ്യാർത്ഥികൾക്ക് ഒരുപക്ഷെ ഒരു വിദ്യാർത്ഥിക്ക് ഒരു അപകടം സംഭവിക്കാൻ നേരത്തിൽ അങ്ങനെ ഒരു വൈദ്യുതി ലൈൻ പോയിട്ട് അതിലൊരു അപകടമുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത ഈ അധികൃതർ അവരത് കുട്ടികളുടെ കുരുത്തക്കേടെന്ന് ആരോപിക്കുന്നതിനപ്പുറത്തേക്ക് ഇവരുടെ കഴിവുകേടല്ലേ അത്?
തീർച്ചയായും കഴിവുകേടാണ്, അനാസ്ഥയാണ്, യാതൊരു തരത്തിലും നീതീകരിക്കാൻ കഴിയാത്തതാണ്. ഒരു കുഞ്ഞിനെ കൊലയ്ക്ക് കൊടുത്തിട്ട് എല്ലാ ന്യായങ്ങളും അല്ലെങ്കിൽ ന്യായങ്ങൾ ഓരോന്നായി നിരത്തിയിട്ടോ വാദങ്ങൾ ഓരോന്നായി അവതരിപ്പിച്ചിട്ടോ കാര്യമില്ല ഗോകുൽ. ശക്തമായ രീതിയിൽ അതിനെ അപലപിക്കേണ്ടതാണ്, അതിനെ തള്ളിപ്പറയേണ്ടതാണ്. കാരണം ഈ സ്കൂളിൽ ഞാൻ വന്ന് കാണുമ്പോൾ ഉണ്ടാകുന്ന കാഴ്ച, ഈ സ്കൂൾ വിട്ട് മറ്റു കുട്ടികളെ പറഞ്ഞു വിടുകയാണ്. അതിനപ്പുറം ഈ വിദ്യാർത്ഥിക്ക് സംഭവിച്ചത് അത് തങ്ങളുടെ പിഴവ് കൊണ്ടാണെന്ന് സമ്മതിക്കാൻ ഒരാൾ പോലും തയ്യാറാകുന്നില്ല. സ്കൂളിന്റെ പ്രധാന അധ്യാപിക പോലും ആദ്യഘട്ടത്തിൽ നമ്മളോട് പറഞ്ഞത് കളവാണ്, ഞാൻ ഈ സ്കൂളുമായി ബന്ധപ്പെട്ട പരാതി നൽകിയിരുന്നു KSEBക്ക് എന്നാണ്. ഒടുവിൽ DD എത്തി ഇക്കാര്യത്തിൽ DOയോട് വിശദീകരണം ചോദിക്കുമ്പോഴാണ് DO പറയുന്നത് അങ്ങനെ ഒരു പരാതി സ്കൂളിൽ നിന്ന് പോയിട്ടില്ല, വാക്കാലുള്ള നിർദ്ദേശം മാത്രമാണ് KSEBക്ക് നൽകിയത് എന്നുള്ളത്. ഒടുവിൽ ഈ വിഷയം വളരെ സജീവമായി തന്നെ സംസ്ഥാനത്തിലേക്ക് ഉയർന്നു വന്നതോടെയാണ് വീഴ്ചകൾ അക്കമിട്ട് നിരത്തുന്ന KSEBയുടെ റിപ്പോർട്ടും വിദ്യാഭ്യാസ വകുപ്പിന്റെ റിപ്പോർട്ടും പുറത്തു വന്നത്. ഈ സ്കൂൾ കെട്ടിടത്തിൽ നിന്ന് യാതൊരു അകലവും പാലിക്കാതെയാണ് KSEB ഈ ലൈൻ സ്ഥാപിച്ചിരിക്കുന്നത്. ആ KSEB line സ്ഥാപിച്ചിരിക്കുന്നതിന്റെ താഴെ KSEBയെ പോലും അറിയിക്കാതെ ഒരു താൽക്കാലിക ഷെഡ്, അത് സൈക്കിൾ ഷെഡാണ്, അതുപോലും അവിടേക്ക് കൊണ്ടുവന്നു. അത് KSEB അറിഞ്ഞിരുന്നില്ല. വർഷാവർഷം പരിശോധന നടത്തേണ്ട KSEB ഈ പരിസരത്തേക്കേ തിരിഞ്ഞു നോക്കിയിരുന്നില്ല എന്നുള്ളതാണ് ഗോകുൽ ഏറെ രസിപ്പിക്കുന്ന അല്ലെങ്കിൽ ഏറെ ചിരി പടർത്തുന്ന, നമ്മളെ പരിഹാസ്യരാക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് ഈ സ്കൂൾ മാനേജ്മെന്റിന്റെ ഉത്തരവാദികൾ ആരാണെന്ന് ചോദിച്ചാൽ പോലും അതിന് നേതൃത്വം നൽകുന്നവർ തങ്ങളാരുമല്ല, ജനകീയ മുന്നണിയാണ് എന്നുള്ളതാണ് വാദം. 3 CPM-ന്റെ 3 ഏരിയ കമ്മിറ്റികളുടെ നിയന്ത്രണത്തിലുള്ള CPM ജില്ലാ കമ്മിറ്റികൾക്ക് നിയന്ത്രണമുള്ള ഒരു സ്കൂളിൽ അതിന്റെ മാനേജ്മെന്റിന്റെ ഉത്തരവാദിത്തം പോലും ഏറ്റെടുക്കാൻ അത് ആരും തയ്യാറാകുന്നില്ല എന്നുള്ളതും വളരെ ലജ്ജിപ്പിക്കുന്ന, തല താഴ്ത്തുന്ന കാര്യമാണ് നടന്നിരിക്കുന്നത്. കാരണം ഇന്ന് ഈ സ്കൂളിന്റെ മാനേജ്മെന്റ് ആരാണെന്ന് പലകുറി പലരോട് നമ്മൾ ചോദിച്ചതാണ്. ഒടുവിൽ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി മുതൽ ഇങ്ങേയറ്റത്തെ ഏരിയ സെക്രട്ടറി അടക്കമുള്ളവർ പറഞ്ഞത് ഈ സ്കൂളിൽ ഒരു ജനകീയ മുന്നണിയാണ് ഭരിക്കുന്നത് എന്നുള്ളതാണ്. ആർക്ക് വേണ്ടിയാണ്, ആരെ രക്ഷിക്കാനാണ്, ആരുടെ മുഖം മറയ്ക്കാനാണ്? ഒരു കുഞ്ഞിന്റെ ജീവൻ പോകുമ്പോഴും ഇത്തരത്തിലുള്ള വാദങ്ങളാണ് അവർ മുന്നോട്ട് വെക്കുന്നത്.
അരുൺ, തീർച്ചയായും വിദ്യാഭ്യാസ മന്ത്രിയുടെ ആദ്യ പ്രതികരണം തന്നെ ആ സ്കൂളിൽ ഒരു ഹെഡ് മാസ്റ്ററും പ്രിൻസിപ്പലും മാനേജരും ഒക്കെ ഇല്ല, അവരെന്തെടുക്കുകയായിരുന്നു എന്നാണ്. അത് ഒരു പക്ഷേ വിദ്യാഭ്യാസ മന്ത്രി ചോദിക്കേണ്ട സ്വന്തം പാർട്ടിയുടെ തന്നെ കൊല്ലം ജില്ലാ സെക്രട്ടറിയോടായിരിക്കും. കാരണം അത്രയേറെ CPM-ന്റെ നേതാക്കളുടെ സ്വാധീനമുള്ള, അവരുടെ സാന്നിധ്യമുള്ള ഒരു സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റിയിൽ അതിന് ഉത്തരവാദികൾ ആരെന്ന് മന്ത്രി ഇനി കൂടുതൽ ആരോടും ചോദിക്കേണ്ടതില്ല. അത് ഒരു പക്ഷേ സ്വന്തം പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയോട് ചോദിച്ചാൽ അതിലെ മറുപടി കിട്ടിയേക്കും. അരുൺ രാജ തുടരുന്നുണ്ട്. അരുൺ, ഈ മിഥുന്റെ സംസ്കാരം സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല. ആ കുടുംബത്തിന്റെ പശ്ചാത്തലം അറിയാം. ആ അമ്മ വിദേശത്താണ്, അമ്മയെ ബന്ധപ്പെട്ടു, വിവരങ്ങൾ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ മകനൊരു അപകടം പറ്റി ICUവിലാണ് എന്നത് മാത്രമാണ് ഇപ്പോൾ കൈമാറിയിരിക്കുന്ന വിവരം എന്നാണ് മനസ്സിലാക്കുന്നത്. എപ്പോഴേക്ക് അമ്മയ്ക്ക് നാട്ടിലേക്ക് എത്താനാകും, അല്ലെങ്കിൽ അങ്ങനെ ഒരു മടങ്ങിവരവ് അമ്മയ്ക്ക് സാധ്യമാണോ? ഈ കാര്യങ്ങൾ എന്തെങ്കിലും സൂചനയുണ്ടോ?
ഗോകുൽ, ജീവിത പ്രാരാബ്ധങ്ങളെ തുടർന്നാണ് ആ അമ്മ ഒടുവിൽ ഇവിടെ നിന്ന് ഈ വിദേശത്തേക്കടക്കം ജോലിക്ക് പോകുന്നത്. ഒരു വീട്ടിൽ ഒരു വീട്ടു ജോലിക്കാരിയാണ് അവിടേക്ക് പോകുന്നത്. അവിടെ ആ ഉപജീവനം നടത്തുന്നതിനിടയിലാണ് ഈ മകന്റെ മരണവിവരം അത് ഇപ്പോൾ മാത്രമാണ് അവരെ അറിയിച്ചത് എന്നുള്ളതാണ് അല്പസമയം മുമ്പ് MLA നമ്മളോട് വിശദീകരിച്ചത്. ഇപ്പോൾ അവർ ഉള്ളത് തുർക്കിയിലാണ്. അവിടെ നിന്ന് അവർക്ക് നാട്ടിലേക്ക് എത്തുന്നതിന് ചില തടസ്സങ്ങളുണ്ട്. ആ തടസ്സങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ ഈ ബന്ധപ്പെട്ട അധികാരികളെല്ലാം തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ എത്തുകയാണെങ്കിൽ മാത്രമേ സംസ്കാരം എപ്പോഴാണ് എന്ന കാര്യത്തിലൊരു തീരുമാനമടക്കം ഉണ്ടാവുകയും ചെയ്യുകയുള്ളൂ. എന്തായാലും സംസ്കാര ചടങ്ങുകളുടെ കാര്യത്തിൽ പിന്നീട് മാത്രമായിരിക്കും തീരുമാനം. ഇപ്പോൾ താലൂക്ക് ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രി മോർച്ചറിയിലാണ് മിഥുന്റെ മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്നത്. ഈ വീട്ടിലവസ്ഥ അതീവ ദയനീയമാണ്. ഈ അന്നന്നത്തെ കാര്യങ്ങൾക്ക് വേണ്ടി ജീവിതം മുന്നോട്ട് നയിക്കുന്ന ഒരു കുടുംബം, അവർക്കാണ് ആ നാട്ടുകാർക്കെല്ലാം പ്രിയങ്കരനായ ഒരു മകൻ, ആ മകനെ നഷ്ടമായിരിക്കുന്നത്. എന്തായാലും അതിൽ ഇനി അവർക്കിനി എന്ത് കിട്ടിയാലും എത്ര കിട്ടിയാലും ആ മകന് ഒപ്പമാകില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്തായാലും ആ സംസ്കാരമടക്കമുള്ള കാര്യങ്ങളിൽ അമ്മയുടെ മടങ്ങിവരവ് കൂടി പ്രധാനപ്പെട്ട ഘടകമാകും.
ശരി, ആർ അരുൺരാജാണ് തേവലക്കര സ്കൂളിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്. അവിടെ ഇപ്പോഴും പ്രതിഷേധങ്ങൾ തുടരുകയാണ്. MLAക്ക് നേരെയും അടക്കം ഏറ്റവും ഒടുവിൽ പ്രതിഷേധം ഉയർന്നു.